U D F രണ്ടായിരത്തി ഇരുപത്തി ആറിൽ അധികാരത്തിലേക്ക് വന്നാൽ ആര് മുഖ്യമന്ത്രി എന്ന വലിയ ചോദ്യം മാധ്യമങ്ങൾ ഇപ്പോഴേ ചോദിക്കുന്നുണ്ട്. അതായത് യു ഡി എഫിന് മേൽക്കൈയുണ്ട് എന്നുള്ളത് മാധ്യമങ്ങളും തുറന്ന് സമ്മതിക്കുകയാണ്. എന്നാൽ തമ്മിലടി പരസ്യമായി രേഖപ്പെടുത്തുന്നത് കൊണ്ട് തന്നെ അവർ തമ്മിലടിച്ച് പരാജയപ്പെടും എന്ന അവകാശവാദവുമായാണ് കൈരളിയും ദേശാഭിമാനിയും നുണകൾ പടച്ചുവിടുന്നത്. എ കെ ജി സെന്ററിലെ ക്യാപ്സ്യൂൾ വിഴുങ്ങി അന്തം കമ്മികൾ ഇതെല്ലാം കേട്ട് ആഘോഷിച്ച് തള്ളുന്നതിനിടയ്ക്ക് വലിയ രീതിയിലുള്ള ഒരു നിർണായക മാറ്റം കെ പി സി സി തീരുമാനിക്കുകയാണ്. അതായത് നിലവിലെ മുതിർന്ന നേതാക്കളിൽ പലരും മുഖ്യമന്ത്രി സ്ഥാനത്തിന് വേണ്ടി കൃത്യമായി തയ്യാറെടുത്ത് നിൽക്കുന്നു എന്ന വാർത്തകൾ വരുമ്പോൾ ramesh chennithala എന്ന നിലവിലെ ഹരിപ്പാട് എം എൽ എ, അതായത് മുൻപ് പ്രതിപക്ഷ നേതാവും ആഭ്യന്തരമന്ത്രിയും ഒക്കെ ആയിരുന്ന വ്യക്തിയെ കൃത്യമായും ദേശീയ നേതൃത്വത്തിൻ്റെ ഭാഗമാക്കി കൊണ്ടുപോകാനുള്ള തീരുമാനത്തിലേക്കാണ് നീങ്ങുന്നത്. ഇതൊരു കൃത്യമായ സന്ദേശം തന്നെയാണ്. അതായത് യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം അതിനകത്ത് എല്ലാ ഘടകകക്ഷികളുടെയും വിശ്വാസ്യത പിടിച്ചു പറ്റുക എന്നുള്ളത് വളരെ പ്രാധാന്യമുള്ള ഒരു കാര്യമാണ്. എൽ ഡി എഫിലെ ഘടകകക്ഷികളെ പോലെയല്ല, യു ഡി എഫിനകത്ത് സ്വതന്ത്ര അഭിപ്രായം ഓരോ പാർട്ടിക്കും ഉണ്ട് എന്നതുകൊണ്ട് തന്നെ എല്ലാ പാർട്ടികളും സംയോജിപ്പിച്ച് എടുക്കുന്ന തീരുമാനം മാത്രമേ യു ഡി എഫിൽ അംഗീകരിക്കപ്പെടുകയുള്ളൂ. അത് പ്രതിപക്ഷ നേതാവിനെ തിരഞ്ഞെടുക്കുന്ന കാര്യത്തിൽ പോലും കൃത്യമായി സഖ്യകക്ഷികളുടെ അനുവാദം തേടാറുണ്ട്. നിലവിലെ യു ഡി എഫ് സ്ഥാനാർത്ഥികളിൽ മുഖ്യമന്ത്രി സ്ഥാനത്തിന് വേണ്ടി പലരും നീങ്ങുന്നു എന്നുള്ളത് വളരെ വ്യക്തമാണ്. Ramesh chennithala യും കെ മുരളീധരനും അതുപോലെ തന്നെ വി ഡി സതീശനും ശശി തരൂറും ഒക്കെ ഈ ഒരു സി എം പോസ്റ്റിന് വേണ്ടിയുള്ള നീക്കത്തിലാണ്, പരക്കം പായുകയാണവർ എന്ന് തള്ളിവിടുന്നുണ്ട്. പക്ഷേ അതിനേക്കാൾ ഒക്കെ ഉപരിയായി ചില നേതാക്കളെ കേന്ദ്രത്തിലേക്ക് കൊണ്ടുപോകുന്നത് കേന്ദ്രത്തിൽ കോൺഗ്രസിൻ്റെ കൂടുതൽ ശാക്തീകരണത്തിന് ആവശ്യമായതുകൊണ്ട് തന്നെയാണ്. Ramesh chennithala യ്ക്ക് രാജ്യസഭാ സീറ്റ് നൽകി അദ്ദേഹത്തിനെ കേന്ദ്രത്തിലേക്ക് കൊണ്ടുപോകാനുള്ള നീക്കങ്ങളാണ് നടക്കുന്നത്. അത്തരത്തിൽ വരുമ്പോൾ സതീശനായിരിക്കും കേരളത്തിൽ കൂടുതൽ ചാൻസ് എന്ന് പറയുന്നുണ്ട്. എന്നാൽ അങ്ങനെയല്ല, കൂടുതൽ സമയ രാഷ്ട്രീയ പ്രവർത്തനങ്ങളിലേക്ക് കേരളത്തിലേക്ക് മുഴുകാൻ കെ സി വേണുഗോപാൽ തീരുമാനിക്കുന്നു എന്നാണ് വ്യക്തമാകുന്നത്. ശശി തരൂറും കെ സി വേണുഗോപാലും കൂടുതലായി കേരളത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ട് അവരുടെ പ്രവർത്തനം സംയോജിപ്പിച്ച് കൊണ്ടുപോകാനുള്ള നീക്കമാണ്. ഇതിൽ ആര് വേണമെങ്കിലും മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാകാൻ യോഗ്യരാണ് എന്നിരിക്കെ നിലവിലെ സാഹചര്യങ്ങളെ, അതായത് നിലവിലെ ഇക്വേഷനെല്ലാം പൊളിച്ചെഴുതുന്ന നീക്കമാണ്. കെ പി സി സിയുടെ പുനഃസംഘടന പോലെ തന്നെ എല്ലാവരെയും വിസ്മയിപ്പിക്കുന്ന, എല്ലാവർക്കും സസ്പെൻസ് നൽകുന്ന രീതിയിലുള്ള ഒരു ത്രില്ലർ പോലെ ആയിരിക്കും മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി പ്രഖ്യാപനവും എന്ന സൂചനയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്.